അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ മനുഷ്യരും ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സന്തോഷ നിമിഷത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു ബലിപെരുന്നാൾ ആശംസിക്കുന്നു. ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ, അക്ഷരാർത്ഥത്തിൽ ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത് അപരനെ അറിയുമ്പോഴാണ്, അവൻ്റെ വേദനയിൽ കൂടെ നിൽക്കുമ്പോഴാണ്, അവൻ്റെ സന്തോഷത്തിൽ ചേർന്ന് നിൽക്കുമ്പോഴാണ്. അതാണ് അക്ഷരാർത്ഥത്തിൽ ബലിപെരുന്നാൾ നൽകുന്ന സന്ദേശവും ഇത് തന്നെയാണ്. ബലിപെരുന്നാൾ പരസ്പര സ്നേഹത്തിൻ്റെയും പരസ്പര ഐക്യത്തിൻ്റെയും പരസ്പരമായ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിൻ്റെയുമാണ്. ബലിപെരുന്നാൾ വിശ്വാസികളിലേക്ക് എത്തുന്നത് ഹജ്ജ് എന്ന മഹത്തായ കർമ്മത്തെ തുടർന്നാണ്. നമുക്കറിയാം, ഹജ്ജ് നൽകുന്ന സന്ദേശവും മറ്റൊന്നല്ല. അവിടെ പണ്ഡിതൻ എന്ന വ്യത്യാസമില്ല, അവിടെ പാമരൻ എന്ന വ്യത്യാസമില്ല. പണക്കാരൻ അവിടെ തുല്യനാണ്, പാവപ്പെട്ടവൻ അവിടെ തുല്യനാണ്, അവിടെ കറുത്തവനും വെളുത്തവനും തുല്യമാണ്. ദൈവത്തിനു മുന്നിൽ എല്ലാവരും ഒന്നാണ് എന്ന മഹത്തായ സന്ദേശമാണ് ഹജ്ജ് നമുക്ക് നൽകുന്ന പാഠം. അതുകൊണ്ട് പ്രിയപ്പെട്ട ഇതര വിശ്വാസികളോടും മുസ്ലിങ്ങളോടും നമുക്ക് ഉണർത്താനുള്ളത് ഈ ബലിപെരുന്നാളും ഹജ്ജും നമുക്ക് നൽകുന്ന പാഠം അപരനെ വേദനിപ്പിക്കാതെ അവൻ്റെ കൂടെ നിന്ന്, അവൻ്റെ കൂടെ ചേർന്ന് നിന്ന് ഒരാൾക്കും വേദനയില്ലാതെ ഈ കുഞ്ഞു ജീവിതം നല്ല സന്തോഷത്തിൽ അപരനെ അറിഞ്ഞ് അവൻ്റെ കൂടെ നിന്ന് എല്ലാവരോടും ചേർന്ന് നിൽക്കണമെന്നാണ് ഈ ബലിപെരുന്നാൾ നമുക്ക് നൽകുന്ന സന്ദേശം. ഒരിക്കൽ കൂടെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നന്ദി.